ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ രാത്രിയിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ രാത്രി നമ്മൾ ഇന്നലെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ ദാ കുട്ടികൾ മൂന്നാളും അവിടെ ഇരുന്നിട്ട് ദോശ കഴിക്കുന്നുണ്ട്. ഞാൻ അവർക്ക് തന്നെ ചുട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലായി മനസ്സിലാവുന്നുണ്ടാവും വയ്യാത്ത പോലെയെന്ന്. വയ്യ കേട്ടോ, ഇന്ന് തീരെ വയ്യായിരുന്നു. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു ഒരു വയ്യായിക. അത് ഇത്രത്തോളം സീരിയസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മാറുമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ല വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. പക്ഷേ അത് ഇങ്ങനെ അധികമാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ദോശ, ചോറുണ്ടായിരുന്നില്ല, കുറച്ച് കുറവായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ചോ ചോറ് വെക്കണ്ട, ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചൂടോടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇഷ്ടം. എന്നും ഇങ്ങനെ ചോറ് കഴിക്കുന്നതൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. അവർക്ക് പ്രത്യേകിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം പിന്നെ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
ഹലോ ഹായ്. ഇന്ന് നമ്മൾ ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളും മദ്രസയും ട്യൂഷനും ഒന്നുമില്ല, ഇന്നെല്ലാവരും ഫ്രീ ആണ്. അപ്പോൾ നമ്മളിതാ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ കേട്ടോ. സാമ്പാറിനുള്ള എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല, കുറച്ച് കഷ്ണങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടൊരു സാമ്പാർ വെക്കും. ഞാൻ ആദ്യം ചട്നി അരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ചട്നി അരയ്ക്കാൻ നോക്കിയപ്പോൾ തേങ്ങ കേടാണ്. ഇങ്ങനെ കാണുമ്പോൾ ഒരു കേടുമില്ല, പക്ഷെ ഒരു മണം, ഭയങ്കര ഒരു ജാതി മണം. അപ്പോൾ ചട്നി അരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സാമ്പാർ വയ്ക്കാം. തക്കാളിയും ഒരു കുഞ്ഞു കഷ്ണം കുമ്പളങ്ങയും സവോളയും പച്ചമുളകും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് സാമ്പാർ വെക്കാൻ പോകുന്നത്. പരിപ്പ് ഞാൻ അടുപ്പത്ത് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ദോശയ്ക്കുള്ള മാവ് അരച്ച് ഇന്നലെ വെച്ചതൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ദോശയ്ക്ക് ഇന്നലെ മാവ് അരച്ച് വെച്ചത് കണ്ടോ, നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ അരപ്പാത്രം മാവാണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലോണം പൊന്തിയിട്ടുണ്ട്, പാത്രത്തിൻ്റെ മേലേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ എണീച്ചിട്ട് നമ്മൾ എണീച്ച് വന്ന വശം നോക്കുക ഇതാണല്ലേ. നമ്മൾ തലേ ദിവസം മാ ഞാനങ്ങനെ കേട്ടോ, തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വന്നിട്ട് നോക്കുക, അതാണിത് പൊന്തിയിട്ടുണ്ടോ ആണ് നോക്കുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ മാവ് പൊന്തിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, പൊന്തിയിലോ എന്ന് വിചാരിച്ചിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ തന്നെ ഇൻട്രസ്റ്റ് പോകും. അപ്പോൾ ഞാൻ അതിലൊക്കെ ഉപ്പ് ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇരിക്കും തോറും ഇങ്ങനെ പൊന്തി പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇനി ചിലപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റും, അല്ലെങ്കിൽ ഇതിങ്ങനെ ചിലപ്പോൾ മേലെ കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ, ഇതിൽ ഉഴുന്നും അരിയും ഒരു കയ്യിൽ ചോറ് മാത്രം ഇട്ടിട്ടാണ് അരച്ചേക്കണത് ദോശയ്ക്കുള്ള മാവ്. വേറെ ഉലുവയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഉലുവ സത്യത്തിൽ ഇടാൻ മറന്നതാണ്, ഞാൻ ഇടാറുണ്ട്, പക്ഷേ ഇന്നലെ ഇടാൻ ഞാൻ മറന്നതാണ്. പിന്നെ ഇത് അരച്ചത് ഞാൻ ഇന്നലെ എട്ടര എട്ടേ മുക്കാലാകുമ്പോഴാണ് അരച്ച് വെച്ചത്. എന്നിട്ടാണ് ഇതിങ്ങനെ പൊന്തിയിരിക്കുന്നത്, അതും ഈ തണുപ്പുള്ള സമയത്ത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ ഇതാ
പരിപ്പ് കുക്കറിന് എന്തോ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. നമ്മുടെ കുക്കറിൽ ഇപ്പം എന്ത് വെച്ചാലും തിളച്ച് പോവാണ്. കുറച്ച് വെള്ളം വെച്ചാലും തിളച്ച് പോകുന്നുണ്ട്. അതെന്താണെന്ന് അറിയണില്ല. കുക്കറിൻ്റെ മൂടിയുടെ മുകളിലൊക്കെ കണ്ട. പിന്നെ ചായ ഒന്ന് ഞാൻ ചൂടാക്കാൻ വെച്ചതാണ്. ഒരു വട്ടം ചായ കുടിച്ചതാണ്. ഒരു വട്ടം കൂടി കുടിക്കാൻ വേണ്ടിയിട്ട് ചായ ചൂടാക്കാൻ വെച്ചതാട്ടോ. കൂടിയൊക്കെ നന്നായി കുറഞ്ഞ കാരണം തോന്നുന്നുണ്ട് അടിവയറൊക്കെ ഭയങ്കര വേദന, സൈഡൊക്കെ ഭയങ്കര വേദന കേട്ടോ. രാവിലെ എണീച്ചപ്പോഴേ തീരെ വയ്യ. അപ്പോൾ ഇപ്പം മഴക്കാലമല്ലേ, വെള്ളത്തിന് ദാഹിക്കണമൊന്നുമില്ല. ചോറ് കഴിച്ചാൽ മാത്രമേ ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുള്ളൂ. അപ്പോൾ ചോ വെള്ളം അല്ലാതെ കഴി കുടിക്കണേ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഭയങ്കര അടിവയറ് വേദനയും മൂത്രത്തിൽ പഴുപ്പാ വരാനുള്ള സം തുടക്കമാണ് തോന്നുന്നുണ്ട്. അങ്ങനെ അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ പിന്നെ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളും മദ്രസ ഇല്ലാഞ്ഞത് നന്നായി. അല്ല, ഇങ്ങനെയുള്ള സമയത്താണെങ്കിൽ നമുക്ക് വയ്യായൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഒരാൾ സഹായിക്കാൻ പോലും ഇല്ലല്ലോ. അപ്പോൾ ഇത്തിരി നേരം വൈകിട്ടാട്ടോ കാരണം എണീറ്റതൊക്കെ. കുട്ടികളൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. അവരൊക്കെ നല്ല ഉറക്കം ആസ്വദിച്ചുറങ്ങുകയാണ്. അപ്പം ഞാനും വിചാരിച്ചു വിളിക്കണ്ടാന്ന്, എന്തായാലും നന്നായി ഉറങ്ങിയിട്ട് എപ്പോഴാണ് എണീച്ച് വരുന്നത് വെച്ചെങ്കിൽ എണീച്ച് വരട്ടെ. എണീച്ച് വന്നാലും വികൃതിയാണ്. അപ്പോൾ പിന്നെ എപ്പോഴാ വെച്ചെങ്കിൽ എണീക്കട്ടെ എന്ന് വിചാരിച്ചു വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി എന്തായാലും ഞാൻ സാമ്പാർ വെക്കട്ടെ കേട്ടോ. സാമ്പാർ വെക്കണ കാണിച്ചു തരാം.
അപ്പം നമ്മൾ രാവിലെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ സാമ്പാറിനുള്ള പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരം ഇട്ട് നാളികേരം ഉണ്ടായിരുന്നു, മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം ഒരെണ്ണം. അപ്പോൾ അത് കേടായിരുന്നു കേട്ടോ. ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് കേട് വന്നു, ഒരു മണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഉള്ള കഷ്ണം കൊണ്ട് വേഗം ഒരു സാമ്പാർ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം കുമ്പളങ്ങ ഉണ്ട്. അപ്പോൾ പിന്നെ തക്കാളിയും സബോളയും പച്ചമുളകും അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. തട്ടിക്കൂട്ടായിട്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ച് അടുപ്പത്ത് നമ്മുടെ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. പരിപ്പ് വേവിച്ചതിന് ശേഷം കേട്ടോ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചിലവർ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചൂടാക്കിയിട്ടിടും. ഞാൻ ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് പുളി ഒഴിച്ച് പാകത്തിന് പുളി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കടുക് പൊട്ടിക്കുക, വേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ ആ എണ്ണയിൽ തന്നെ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്ക്. വെണ്ടക്കായ ഇല്ല എന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദോശയിലേക്ക് നല്ലത് തന്നെ കേട്ടോ സാമ്പാർ. ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഏറ്റവും ബെസ്റ്റ് സാമ്പാർ തന്നെയാണ്. സാമ്പാർ കൂട്ടി കഴിക്കുന്ന ടേസ്റ്റൊന്നും നമുക്ക് ചട്നി കൂട്ടി കഴിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കി നോക്ക് കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ ആയി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് തീരെ പറ്റണില്ല കേട്ടോ. പിന്നെ എനിക്ക് തീരെ പറ്റണില്ല പറഞ്ഞാൽ തീരെ പറ്റണില്ല. ഞാൻ വേഗം എന്താ പറയുക, ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ ഇത്തിരി നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ ദോശ അവർ തന്നെ ഉണ്ടാക്കി കഴിച്ചത്. എന്താ പറയുക, ദോശ ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇനി സഹിച്ച് പിടിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ മനസ്സിലായി, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വരുമ്പോൾ പതിനൊന്നരയൊക്കെ ആയിട്ട്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അടുക്കളയൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഒരു ദോശ ഉണ്ടാക്കി കഴിച്ചിട്ടും ഒക്കെ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, വേഗം അരി അടുപ്പത്തിട്. ഞാൻ അവിടെ ഞാൻ എനിക്ക് പോയി കിടക്കാനും തോന്നണില്ല കേട്ടോ. അവരിവിടെ ഇങ്ങനെ പണികൾ ചെയ്യുമ്പോൾ കിടക്കാൻ തോന്നണില്ല. അപ്പം ഞാൻ അവർക്കിങ്ങനെ അടുക്കളയിൽ തന്നെ വന്നിരുന്നിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്. പിന്നെ ഞാൻ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുഞ്ഞ് വന്നപ്പോൾ തന്നെ രണ്ട് ദോശ ഉണ്ടാക്കി തന്നു, ദോശ കഴിച്ചു. പിന്നെ ഞാൻ ഗുളികയും കഴിച്ചിട്ടാണ് അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെന്തൊക്കെയാണ് കാട്ടുക, ഗ്യാസ് കത്തിക്കുമ്പോൾ എനിക്ക് പേടിയാവുക, പോയി കിടക്കുന്നിടത്തിലൊരു സമാധാനമില്ല.
ക്ലിയർ ഇല്ല.
അപ്പോൾ ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ട് അതൊക്കെ നോക്കുക കേട്ടോ. പക്ഷെ അവർക്കൊന്നും അറിയണില്ല കേട്ടോ, കുഞ്ഞിനൊന്നും ചെയ്യാനൊന്നും അറിയണില്ല. ചെയ്യാൻ പറഞ്ഞത് ചെയ്യും, പിന്നെ പിന്നെ അതൊക്കെ അവിടെ തന്നെ ഇടും. പിന്നെ ഇനി എന്താ ചെയ്യേണ്ടത് ചോദിക്കും. അങ്ങനെ ഒതുക്കി പറക്കിയിട്ട് ചെയ്യാൻ അറിയില്ല, കുട്ടികളല്ലേ.
വെള്ളം ഇറങ്ങുമ്പോ ആലോചിക്കും.
പക്ഷെ അവരെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ.
അയ്യായിരം റുപ്യ ചായ ഒക്കെ മേടിക്കുക, ചിലവ് ഒക്കെ മേടിച്ച് ചായ കുടിക്കുക.
ഐഷമോൾ അടിച്ചു വാരുന്നുണ്ട്, ഒരാൾ തുടയ്ക്കുന്നുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്.
ഇത് പിന്നെ കൊടുത്താൽ മതിയല്ലേ?
പാത്രം കഴുകുമ്പോൾ താഴെയൊക്കെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് തുടയ്ക്കാൻ നമ്മൾ പറയണം. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വൃത്തിയാക്കാൻ നമ്മൾ പറയണം. അതൊക്കെ അവിടെ ഇടും. ദോശ ഉണ്ടാക്കിയിട്ട് മാവൊന്നും മൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മാവ് ഇരിക്കുന്ന കണ്ടോ, അടുക്കള ആകെ കോളാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ വെച്ചിട്ടും ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാകെ പരത്തി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കൂടെ കൂടി കഴുകി ഞാൻ നന്നാക്കിക്കോളാം.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചു, പടച്ചോനെ, നമ്മളൊക്കെ തള്ളാരൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ മക്കളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അപ്പം ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. ഒരു നേരം ഞാനൊന്ന് കിടന്നു പോയപ്പോൾ എന്താണ് ആ വീടിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു വെച്ചിട്ടാ, എന്തായിരുന്നു ഇവരുടെയൊക്കെ ഒരു കോലം ഉണ്ടായിരുന്നു വെച്ചിട്ടാ. അപ്പം തന്നെ ഇവർക്ക് ആരും ഇല്ലാത്തൊരു പോലത്തെ ഒരു കാട്ടിക്കൂട്ടലും കുട്ടികളൊക്കെ ഒരു ഒറ്റപ്പെട്ട പോലെ. ഞാനൊരു ലേശം നേരം ഇവിടെ ഇല്ലാതായപ്പോഴും ഞാൻ ഇനി ഞാൻ കുറച്ച് നേരം കിടന്നപ്പോഴും. അപ്പം നമ്മളില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ ഒരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയായിട്ടാ അത് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതാ ഇഷമോൾ അടിച്ചു വാരുകയാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ ഞാൻ അതൊക്കെ കാണുന്നത്. പക്ഷെ കുഞ്ഞ് വീഡിയോ ഒക്കെ പിടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.